ഹലോ അക്ഷയ പാത്രം സോറി അക്ഷയ കേന്ദ്രം ആരാ ഞാൻ ശ്രീകുട്ടനാ പര ശ്രീകുട്ടാ ചേച്ചി ഏത് ശ്രീകുട്ടനാ ചേച്ചി പത്തി സ്കൂളിൽ എട്ടി പഠിച്ച ശ്രീകുട്ടൻ ശ്രീകുട്ടൻ ആ പത്തിൻ്റെ മോനെ പുതുക്കാൻ മോനെ ഇവിടെ പാൻ കാർഡ് പുതുക്കും പാസ്പോർട്ട് പുതുക്കും ഐഡന്റി കാർഡ് പുതുക്കും ഏതല്ല മോനെ അയ്യോ അതല്ല ചേച്ചിയോട് പറഞ്ഞ പ്രേമം പുതുക്കാൻ പുതുക്കേണ്ടേടാ രാവിലെ മെനക്കെടുത്താൻ വേണ്ടി വരും അല്ലെങ്കിൽ ഇങ്ങനെയാ ചേച്ചി ഫ്രണ്ട് ഓഫീസിൽ ഇരിക്കുന്ന നമ്മളെ നമ്മളെപ്പോലുള്ള സുന്ദരി പെണ്ണുങ്ങൾക്ക് ഇത് ശാപ ശാപം അല്ലാതെ പിന്നെ നമ്മൾ എന്ത് വരെ എന്ത് എന്ത് എന്തടാ എന്തടി കള്ളോ പാടി കള്ളി നീ കൂട്ടോ പൊടി കുട്ടി തെമ്മാടി പൊടി തെമ്മാൻകുടി കേത്ത് വീട്ടിൽ കൊണ്ട് വായിച്ചിട്ട വീട്ടിൽ കൊണ്ട് വായിക്കാനല്ല എന്റെ ലോൺ എന്റെ ഫാറോ അയ്യോ മാറിപ്പോയി മാമാ മാമ ഈ ഫോറത്തിനൊരു കുഴപ്പമുണ്ട് മാമാ എന്ത് ഇതില് ഫോട്ടോ സഹിതം വേണം മാമ രണ്ട് ഫോട്ടോ വേണമെങ്കിൽ തരാം മറ്റേതെന്റെ ഇല്ല എന്തോ സഹിത മാമ അതല്ലെന്ന് മാമിപ്പ എന് വേണ്ടിയപ്പോ ലോൺ എനിക്ക് ഒന്ന് രണ്ട് ലോൺ വേണമായിരുന്നു വെച്ചു അത് അത് അതൊരെണ്ണം വേണം പിന്നെ എനിക്ക് ഇങ്ങനെ പടപടാ ഇംഗ്ലീഷ് കേൾക്കുമ്പോ മാക്കും താരം ബിപിയും കൂടുമ്പോളെ ഇവിടെ ഇരി ഞാൻ കോപ്പി എടുക്കട്ടെ ശരി മാ ഒരു ടി പി നോക്കിട്ട് പറയണേ പറഞ്ഞ പോരെ പിരുമ്പോ നോക്കണേ വരുമ്പോ പറയാൻ കൊച്ചെ നോക്കും പറഞ്ഞിറങ്ങി നീലസാരി തലേല് പിറ്റി പോക്കണ്ട് ആര് ഉഷാ എന്റെ എല്ലാവരും ഓരോരുത്തരുടെ ഇവിടെ നിന്ന് ബുദ്ധിമുട്ടുണ്ടാക്കും ഇവിടെ നിന്ന് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയുടെ ബുദ്ധിമുട്ടും വേദനയും നിങ്ങൾക്ക് അറിയത്തില്ല ഇനി താൻ എന്തെങ്കിലും പറഞ്ഞ തന്റെ മണ് അറിഞ്ഞാ കിടക്കും പേരെന്തോന്ന് എന്റെ ഫാമിലി നോക്കാം പിന്നെ അച്ഛൻ്റെ പേരൊന്നും പറയുന്നു അച്ഛൻ മരിച്ചു എങ്ങനെ മരിച്ചു അച്ഛനാ അച്ഛന് ഭയങ്കര നിർബന്ധ ബുദ്ധി എന്ത് മാമ പിഴിവാശി പിടിവാശി മരിക്കും പിടിവാശി വന്നാൽ മരിക്കുന്നു എന്റെ ഒരു ഉമ്മറത്ത് ചാരി കസേരിക്കുന്ന ചാരി ഇരിക്കുന്നു ശ്വാസം മുകളിലോട്ടെടുത്തതും ഒരു കൊതു മൂക്കിനകത്ത് എന്റെ അനുവാദം ഇല്ലാതെ എന്റെ മൂക്കിൽ കൊതുവെന്നും പറഞ്ഞ് അപ്പച്ചൻ വായും മൂക്കും പൊത്തിപ്പിടിച്ചു എന്നിട്ട് അപ്പച്ചനും തീരുന്നു കൊതും തീരുന്നു രണ്ടിരും ഒരു കുഴി മൂടുകയും അത് ചോദലേ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ഹിന്ദിക്കാരന്റെ ഹോട്ടലിൽ കയറി കഴിക്കാൻ എന്തൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു അവൻ പറഞ്ഞ് ചൈനീസ് ഫുഡ് ബനാത്താഹേ അറബിക് ഫുഡ് നമ്മളെല്ലേ ആള് ചൈനീസ് ഫുഡും വന്ന് അറബിക് ഫുഡും വന്നു ഏഹ് കിട്ടിയില്ല കിട്ടീല ഉണ്ടാക്കി തരുമ ഉണ്ടാക്കി തന്നില്ലല്ലോ ഉണ്ടാക്കി തരുമ ഉണ്ടാക്കി തരും തരും തന്നില്ലേ മാമ ബെനാത്താഹയെന്ന് പറഞ്ഞ മലയാളത്തിൽ ഉണ്ടാക്കി തരുമെന്ന്